കലാലോകത്തു നിന്നും മറ്റൊരു ദുഃഖവാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. തികച്ചും അപ്രതീക്ഷിതമായ ഒരു വിയോഗ വാർത്ത തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. താരത്തിന്റെ വിയോഗ വാർത്തയറിഞ്ഞ് നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ആദരാഞ്ജലികൾ അർപ്പിച്ചിരിക്കുന്നത്. മലയാള സിനിമയിലെ ലൊക്കേഷൻ മാനേജറും നടനുമായ ദാസ് തൊടുപുഴയാണ് അന്തരിച്ചത്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു താരം. 76 വയസ്സായിരുന്നു. നടൻ മോഹൻലാൽ, സംവിധായകരായ ജി മാർത്താണ്ഡൻ, ജിബു ജേക്കബ് ഉൾപ്പെടെ നിരവധി പേരാണ് ദാസിന് ആദരാഞ്ജലി അർപ്പിച്ചിട്ടുള്ളത്. ലൊക്കേഷൻ മാനേജർ ദാസ് തൊടുപുഴയ്ക്ക് ആദരാഞ്ജലികൾ ചിത്രം പങ്കുവച്ചുകൊണ്ട് മോഹൻലാൽ കുറിച്ചത് ഇങ്ങനെയാണ്: നിങ്ങൾ ആദ്യം കണ്ടതാണ് ദാസേട്ട ഞങ്ങളിലൂടെ, ക്യാമറ കണ്ണുകളിലൂടെ പ്രേക്ഷകർ കണ്ടത്. തൊടുപുഴയുടെ സൗന്ദര്യം സിനിമയിലെത്തിച്ച ലൊക്കേഷൻ മാനേജർ ദാസ് തൊടുപുഴയ്ക്ക് ആദരാഞ്ജലികൾ എന്നാണ് ജിബു ജേക്കബ് കുറിച്ചിട്ടുള്ളത്. എന്റെ പ്രിയപ്പെട്ട ദാസേട്ടൻ ഞാൻ സംവിധാനം ചെയ്ത ദൈവത്തിന്റെ സ്വന്തം ക്ലീറ്റസ്, പാവാട, ജോണി ജോണി യെസ് അപ്പ, ഈ മൂന്ന് ചിത്രങ്ങളും തൊടുപുഴ, പാലാ സ്ഥലങ്ങളിലാണ് ചിത്രീകരിച്ചത്. അവിടുത്തെ എല്ലാ ലൊക്കേഷനുകളും എനിക്ക് കണ്ടെത്തി തന്നതും വേണ്ട എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്തു തന്നതും ദാസേട്ടനാണ്. ഈ വിടവാങ്ങൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പ്രിയപ്പെട്ട ദാസേട്ട, കഥയിൽ എഴുതുന്നത് കണ്ടെത്തി തരുന്ന മഹാപ്രതിഭ എന്നാണ് സംവിധായകൻ ജി മാർത്താണ്ഡൻ ദാസിനെക്കുറിച്ച് എഴുതിയിട്ടുള്ളത്. നാടകങ്ങളിലൂടെയാണ് ദാസ് കലാരംഗത്തെത്തുന്നത്. ഏക്കരപ്പറമ്പിൽ സുഗുണദാസ് എന്നാണ് യഥാർത്ഥ പേര്. 180-ഓളം സിനിമകളുടെ ലൊക്കേഷൻ മാനേജറായി പ്രവർത്തിച്ചിട്ടുള്ള ദാസ് ഏതാനും സിനിമകളിൽ ചെറുതും വലുതുമായ വേഷങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് അവസരം നൽകാനായി വിസ്മയ ആർട്സ് വെൽഫെയർ അസോസിയേഷൻ എന്ന പേരിൽ ഒരു സംഘടനയ്ക്കും രൂപം നൽകിയിരുന്നു. എന്തൊക്കെ തന്നെയായാലും പ്രിയ താരത്തിന്റെ വേർപാട് കലാലോകത്തെ തീരെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. പ്രിയ താരത്തിന് പ്രണാമം. പരേതാത്മാവിന്റെ നിത്യശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.